നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വീടിന് ചുറ്റും എലികൾ വന്ന് കുത്തി നശിപ്പിച്ച് ആകെ നമ്മുടെ നാശമാക്കി ഇടാറുണ്ട്. നമ്മൾ പലതരത്തിലുള്ള വഴികൾ നോക്കിയിട്ടുണ്ട് ഈ എലികളെ ഒഴിവാക്കാനായിട്ട്. എന്തെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്ത ഐഡിയകളിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടോ? ഇന്ന് വന്നിട്ടുള്ളത് എലികളെ ഈസിയായിട്ട് തുരത്താനുള്ള ഒരു സിമ്പിൾ മെത്തേഡുമായിട്ടാണ്. ഇത് നമ്മൾ വീഡിയോ ചെയ്യാനായി പോയ പല ഫാമുകളിലെ കർഷകർ പരീക്ഷിച്ച ഒരു മെത്തേഡാണ്. അതിൽ നിന്ന് കണ്ടുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം.
നമ്മൾ എലികളെ തുരത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. അതായത് ഇത് നമ്മുടെ കുറേയധികം കർഷകർ ചെയ്ത് വിജയിച്ച ഒരു മെത്തേഡാണ്. വേറൊന്നുമല്ല, നമ്മുടെ വെൽഡിംഗ് വർക്ക്ഷോപ്പുകളിൽ വെൽഡ്
ശേഷം കിട്ടുന്നൊരു പൗഡർ അവശിഷ്ടമായിട്ട് വരും. അതായത് നമ്മുടെ കാർബൈഡ് പൗഡർ ഇങ്ങനെ ഉണ്ടാവുക, ഒരു വെള്ളപ്പൊടിയായിട്ടാണ് ഉണ്ടാവുക. ഇത് നമ്മളെടുക്കും. ഇതെടുത്തതിന് ശേഷം ഇത് നമ്മൾ ഏതാണോ എലിയുടെ മാളം ഉള്ളത് ആ മാളത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് കുറച്ച് വെള്ളം നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരു ഭയങ്കര പതയൊക്കെ ആയിട്ട് ഒരു പ്രത്യേകതരം പുകയും ഭയങ്കര പുകയായിട്ടിങ്ങനെ വരും. അതായത് ഇപ്പം നമ്മൾ ഈ കണ്ട ആ ഒരു പ്രോസസ്സിൽ നടക്കുന്ന റിയാക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബൈഡിൻ്റെ പൗഡർ വെള്ളവുമായി ചേർന്ന് ഒരു ഗ്യാസ് രൂപപ്പെടും. ഇപ്പോൾ ഈ എലികളുടെ മാളം എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ കാണുന്ന പോലെയല്ല, ഇത് ഉള്ളിലേക്ക് ഒരുപാട് നീളത്തിനുണ്ടാവും. നമ്മൾ ഈ പൗഡർ ഇട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോം ചെയ്യും. ഗ്യാസ് ഫോം ചെയ്ത് ഇത് ഉള്ളിലേക്ക് അങ്ങ് സ്പ്രെഡാവും. ഈ ഗ്യാസ് ഉള്ളിലേക്ക് സ്പ്രെഡായി കഴിഞ്ഞാൽ ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എലിക്കുണ്ടാകും. അങ്ങനെ കംപ്ലീറ്റായിട്ടും ഈ എലികൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയോ പുറത്തേക്ക് പോവുകയോ അങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യാറുള്ളത്. ഈ മെത്തേഡ് നമ്മൾ കണ്ടത്, നമ്മൾ 2-3 സ്ഥലത്ത് നമ്മൾ വലിയ ഫാമുകളുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. അവിടെ ഈ കർഷകർ ഉപയോഗിക്കുന്നത് സെയിം മെത്തേഡാണ്. ഇത് ഉപയോഗിച്ചത് വളരെ ഫലപ്രദമാണ്, ഉപയോഗപ്രദമാണ്. അതുകൂടാതെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒരിക്കലും ഈ കാർബൈഡ് പൗഡർ അധികമായി വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുകയോ ആവശ്യമില്ലാതെ നമ്മൾ കുട്ടികളുടെ കയ്യിലെത്തിപ്പെടുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വളരെ സുരക്ഷിതമായിട്ട് ചെയ്യുക. ഇത് ഫലപ്രദമായ ഒരു മെത്തേഡാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇത് വിജയകരമാകും. വിജയിച്ചു എന്ന് കണ്ടതിന് ശേഷം എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോകൾ കിട്ടുന്നതിനായിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.